Bigg Boss season seven Bigg Boss season സെവന്റെ വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയുന്നത്. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ലാലേട്ടൻ വരുമ്പോഴാണ് എവിക്ഷന്റെ കാര്യങ്ങൾ അറിയുന്നത്. വ്യാഴാഴ്ച കൊണ്ട് രാത്രി പന്ത്രണ്ട് മണി കൊണ്ട് വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിസൾട്ട് പറയാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അനുമോളാണ്. അനീഷിനെ അട്ടിമറിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് അനുമോൾ മുന്നിട്ട് നിൽക്കുകയാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് എഴുപതിനായിരത്തി എൺപത്തിയേഴ് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ചെറിയ വോട്ടിന്റെ ലീഡേ ഉള്ളൂ. രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അനീഷാണ്. അനീഷ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുകയാണ്. അനീഷിന് കിട്ടിയിരിക്കുന്ന വോട്ട് അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എഴുപത്തി മൂന്ന് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് നൂറയാണ്. ഭയങ്കര ഒരു മുന്നേറ്റം തന്നെയാണ് നൂറ കാഴ്ചവെച്ചിരിക്കുന്നത്. അറുപത്തോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിനാണ് നൂറ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആര്യനെ പിന്നിലാക്കിക്കൊണ്ടാണ് നൂറ മുന്നേറിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ആര്യനാണ്. ആര്യൻ എന്നാലും കുഴപ്പമില്ല, ആര്യന് സേഫ് സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. ആര്യന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് അമ്പത്തോരായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടാണ്. ചെറിയൊരു വോട്ടിന്റെ ലീഡാണ് അക്ബറുമായിട്ട് ഉള്ളത്. അതിനുശേഷം അക്ബറല്ല, സാബുമോനുമായിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് സാബുമോനാണ്. സാബുമോന്റെ ഒരു ഭയങ്കര ഒരു നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു മുന്നേറ്റം തന്നെയാണ് സാബുമോൻ കാഴ്ചവെച്ചിരിക്കുന്നത്. സാബുമോന് അമ്പത്തോരായിരത്തി ഒരുന്നൂറ്റി മൂന്ന് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിന് ശേഷം ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്ന അക്ബറാണ്. അക്ബറിന് ഒരു ഡേഞ്ചർ സോണിൽ വന്ന് നിൽക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയാം. ഈ പ്രാവശ്യം ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നെവിനാണ്. നെവിന് കിട്ടിയിരിക്കുന്നത് മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. നെവിൻ ഈ പ്രാവശ്യം പുറത്തു പോകാനുള്ള ഒരു മത്സരാർത്ഥി എന്ന് തന്നെ പറയാം നെവിന്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.